മുതലമട ചപ്പക്കാട് ലക്ഷംവീട് കോളനിയിലെ യുവാക്കളുടെ തിരോധാനത്തിൽ ചുരുളഴിഞ്ഞില്ല. യുവാക്കളെ കാണാതായിട്ട് മൂന്ന് വർഷം തികയുന്നു. കോളനിയിലെ സാമുവൽ സ്റ്റീഫൻ, മുരുകേശൻ എന്നിവരെയാണ് കാണാതായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മുപ്പതിന് കോളനിയിലെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയ ഇരുവരെയും പിന്നീട് കാണാതാവുകയായിരുന്നു. വീടുകൾക്കടുത്തുള്ള കള്ളുഷാപ്പിന് സമീപത്ത് അന്നേ ദിവസം രാത്രി എട്ടിന് സ്വിച്ച് ഓഫായ മൊബൈൽ ഫോൺ പിന്നീട് ഒരിക്കലും സ്വിച്ച് ഓൺ ആയിട്ടില്ല. പരാതി ലഭിച്ച ആറുമാസക്കാലം പോലീസ് ചമ്മണാമ്പതി മലയോര മേഖലകളിൽ വ്യാപകമായി തെരച്ചിൽ നടത്തിയെങ്കിലും വിവരമൊന്നും ലഭ്യമായില്ല. തുടരന്വേഷണത്തിന് ചിറ്റൂർ ഡിവൈഎസ്പിയെ ചുമതലപ്പെടുത്തി. ഇദ്ദേഹത്തിന്റെ പുനരന്വേഷണവും നീണ്ടതല്ലാതെ ഫലമുണ്ടായില്ല. പിന്നീട് അന്വേഷണം ജില്ലാ ആസ്ഥാനത്തേക്ക് മാറ്റി. ഒന്നര വർഷം കഴിഞ്ഞും കേസിൽ പുരോഗതിയുണ്ടായില്ല. ഇതിനിടെ തെന്മലയുടെ മുകളിൽ ഒരു മനുഷ്യ തലയോട്ടി കണ്ടെത്തിയിരുന്നു. ഇത് ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചെങ്കിലും ഫലവും പുറത്തുവന്നിട്ടില്ല. അന്വേഷണത്തിന്റെ ഗതി മാറ്റാൻ ആരോ തലയോട്ടി മലയിടുക്കിൽ വെച്ചതായും ആരോപണമുയർന്നിരുന്നു. ആദിവാസി കുടുംബത്തിൽപ്പെട്ട യുവാക്കളുടെ തിരോധാനം സംബന്ധിച്ച അന്വേഷണത്തിലെ മെല്ലെപ്പോക്ക് ചോദ്യചിഹ്നമായി മാറിയിട്ടുണ്ട്. പല കാര്യങ്ങൾക്കും പ്രതിഷേധ സമരങ്ങൾ നടത്താറുള്ള രാഷ്ട്രീയ പാർട്ടികളും പ്രതികരിക്കാത്തതിൽ ആശങ്കയുണ്ടെന്ന് കുടുംബക്കാരും കോളനി നിവാസികളും പറയുന്നു. U T V news, Palakkad.